Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിവിടെ സേഫാണ്, ബട്ട് സുഖമില്ല. പനിയുടെ ചെറിയൊരു കോളുണ്ട് കേട്ടോ. ഒട്ടും വയ്യ. രാവിലെ എണീറ്റപ്പോൾ ഇന്നലെ ചെറുതായിട്ടുണ്ടായിരുന്നു, തൊണ്ട ഒരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൻറ്റിബയോട്ടിക്കും ഡോളോ ഒക്കെ കഴിച്ചിട്ട് അതൊന്ന് ഭേദമായതായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴുണ്ടല്ലോ എണീറ്റപ്പം ഒട്ടും വയ്യ. മൂക്കൊക്കെ അടഞ്ഞ് ചെറിയ മൂക്കൊലിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടായിക്കുള്ള കാപ്പി വിത്തൗട്ട് കാപ്പിയാണ് എടുക്കുന്നത്. പിന്നെ എനിക്ക് നീലൂട്ടനുള്ള ചായ എടുക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് പനി. അതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റായിട്ടൊക്കെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പനി, അതെ, ചെറിയൊരു അസ്വസ്ഥതയുണ്ട് കേട്ടോ ഇന്ന്. ഇപ്പോൾ എൻ്റെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എനിക്ക് സൗണ്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. ഒരു എന്താ ബ ബ ബ സൗണ്ടാണ് വരുന്നത് എനിക്ക്. എൻ്റെ നോർമൽ സൗണ്ട് എനിക്ക് പോയി, മൂക്കടഞ്ഞിരിക്കുന്നത് കൊണ്ടാവാം. അപ്പം ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് ചായ കുടിക്കാനായിട്ട് വന്നിരുന്നേ. ചേട്ടായി ഇവിടെ എഴുന്നേറ്റു. എണീറ്റിട്ട് എന്തൊക്കെയോ എന്നെക്കാട്ടി മുന്നേ ചേട്ടായി എണീറ്റ് കേട്ടോ. ചേട്ടായി എന്തൊക്കെയോ എഴുതുമായിരുന്നു, ജോലിയുടെ കാര്യമായിട്ട് എന്തോ എഴുതി തീർക്കാനും അയച്ചു കൊടുക്കാനും ടൈപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നീലൂട്ടൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. നീലൂട്ടൻ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അപ്പോൾ അവനെ വിളിച്ചില്ല ഞാൻ. അങ്കൻവാടിയിൽ താമസിച്ച് പോയാൽ മതിയല്ലോ, ഒരു കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പം അവനെ ഞാൻ വിളിച്ചില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേൽപ്പിച്ച് ചായയൊക്കെ കൊടുത്തിട്ട് ഞാൻ അങ്ങ് കുളിച്ച്. ചേട്ടായിക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. സാധാരണ ചേട്ടായിയാണ് രാവിലെ അവനെ കുളിപ്പിക്കുന്നത്. ചേട്ടായിയും അവനൂടെ പോയി കുളിച്ചിട്ട് റെഡിയായിട്ട് വരുമ്പോഴത്തേനും ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി വെക്കും. പിന്നെ രണ്ടുപേരൂടെ കഴിച്ചിട്ട് ഒരുങ്ങിപ്പൊക്കോളും. അങ്ങനെയാണ്. പക്ഷേ ഇന്ന് ചേട്ടായിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവനെ കുളിപ്പിച്ചത്. കുളിപ്പിച്ച് തലയിൽ എണ്ണയൊക്കെ തേച്ച് റെഡിയാക്കി. ഇനി കഴിക്കാനായിട്ട് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒന്നാമത് വയ്യ. പിന്നെ ഇന്നലത്തെ ഇന്നലെ വൈകിട്ട് എടുത്ത ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചു. അത് രണ്ടും ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടനൊരു മുട്ടയും പുഴുങ്ങി കൊടുത്തിട്ട് നേരെ അംഗൻവാടിയിലോട്ട് അങ്ങ് വിടാമെന്ന് വിചാരിച്ചു. അവിടെ ഫുഡുണ്ട് കേട്ടോ. രാവിലെ ആഹാരമുണ്ട്, ഉച്ചയ്ക്ക് ആഹാരമുണ്ട്, പിന്നെ വൈകിട്ട് മൂന്ന് മണിക്കും ആഹാരമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൻ്റെ കാര്യത്തിന് എനിക്ക് ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ ഒന്ന് ചീകി കൊടുക്കുവാന്നേ. അപ്പോൾ പല ന്യായങ്ങളാണ് പറയുന്നത് കേട്ടോ. എന്തൊക്കെയോ അങ്ങ് പറയും അവന്. അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, എന്തൊക്കെയോ അങ്ങ് പറയുക കേട്ടോ. ഒരുങ്ങാൻ സമ്മതിക്കത്തേ ഇല്ല, നമ്മളെ ഒരുക്കാൻ സമ്മതിക്കത്തുമില്ല. അവൻ അടങ്ങി നിൽക്കണ്ടേ. അങ്ങനെ പിന്നെ കുറിയൊക്കെ ഇട്ട് ഇനി മുട്ട കഴിക്കാനായിട്ട് ഉള്ള യുദ്ധമാണ്. ഇങ്ങോട്ട് വിളിച്ചാൽ വരത്തില്ല കേട്ടോ. അപ്പോൾ കാണിക്കുന്നുണ്ടോ, കുരുത്തക്കേടാണേ, ഭയങ്കര കുരുത്തക്കേടാ ചെറുക്കന്, ഭയങ്കര കുരുത്തക്കേട്.
അപ്പോൾ മുട്ട കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഒരു മുട്ടയുടെ മുക്കാൽ ഭാഗമൊക്കെ കഷ്ടിച്ച് കഴിക്കും, പിന്നെ ബാക്കി മതിയെന്ന് പറയും. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടവവൻ പറയും. പിന്നെ ഞാൻ പറഞ്ഞു വിടും, കാരണം അവിടെ ആഹാരം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എനിക്ക് പേടിക്കണ്ട. അപ്പോൾ അതാ റെഡിയായിട്ട് ഇറങ്ങി. ബാഗിൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഒരു ഉടുപ്പും ഒരു നിക്കറും ഒരു ചെറിയൊരു ടവലും അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും വേണ്ട. വെള്ളവും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ചേട്ടായി കൊണ്ടുവിട്ടിട്ട് വരാമെന്ന് പറഞ്ഞു, വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ നീലൂട്ടൻ്റെ ചെരുപ്പ് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ അടുക്കളയുടെ അവിടെ കിടക്കുമായിരുന്നു. അപ്പം ഞാനത് എടുക്കാനായിട്ട് പോയതാട്ടോ. ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞപ്പം വെയിറ്റ് ചെയ്ത് നിൽക്കുവാ ചെരുപ്പ് കൊണ്ടുവരുന്നത് നോക്കി. ചെറുക്കൻ്റെ കാര്യം. അപ്പോൾ ദാ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ദാ പോവുക കേട്ടോ. ടാറ്റ ഉമ്മ ഒക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പം വണ്ടി കയറി അങ്ങോട്ട് കയറുമ്പം, വണ്ടി റോഡിലോട്ട് ഇറക്കുമ്പോൾ എന്നോട് പറയും, അമ്മേ സൂക്ഷിച്ച് പോവാവേ ഞാൻ ഇങ്ങനെ പറയും. ഇപ്പം അതൊരു സ്ഥിരം ഡയലോഗ് ആക്കിയേക്കുവാ. കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും അവൻ വണ്ടിയിലിങ്ങനെ രാവിലെ പോകുമ്പോൾ ഞാൻ പറയും സൂക്ഷിച്ച് പോണേ എന്നിങ്ങനെ പറയും. അപ്പോൾ എന്നോട് ഇങ്ങോട്ടിപ്പം ഇപ്പം ഇങ്ങോട്ടാണ് പറയുന്നത് കേട്ടോ, അമ്മേ ഞാൻ സൂക്ഷിച്ച് പോവാവേ ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ ഞാൻ തിരിച്ച് വന്നിട്ട് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും ചൂടാക്കിയൊക്കെ വെച്ചിട്ട് പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ തക്കാളിക്കുട്ടനുണ്ടല്ലോ, തക്കാളിക്കുട്ടന്മാരിൽ ഒരു കുട്ടൻ എന്നെക്കാട്ടി പൊക്കത്തിതാ മണ്ടയ്ക്ക് കയറി പോകുന്നുണ്ട്. ദാ എന്നെക്കാട്ടി പൊക്കമായി, കണ്ടില്ലേ? അപ്പം ഞാനത് ചേട്ടായിയെ വിളിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്തിങ്ങനെ പൊങ്ങിപ്പോകുന്നത്. കാ ഇതുവരെ ഒരെണ്ണം പോലും ഒരു തക്കാളി പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. കുറേ നാളത്തെ മഴയും ഒക്കെ കാരണമായിരിക്കാം ഉണ്ടാവാത്തത്. ഇനിയിപ്പം നല്ല വെയിലുണ്ടല്ലോ, വെയിൽ കിട്ടുന്നുണ്ട്, അപ്പോൾ ഉണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ ചേട്ടായിയെ വിളിച്ച് കാണിച്ചു. പിന്നെ ചേട്ടായിയുടെ ഷർട്ട് തേച്ച് കൊടുക്കാനായിട്ട് വന്നു കേട്ടോ. ചേട്ടായി കുളിക്കാനായിട്ട് പോയി. അപ്പോൾ ഷർട്ട് തേച്ചുകൊണ്ട് നിന്നപ്പം എനിക്ക് വലിയൊരു അബദ്ധം പറ്റി. ഞാൻ നമ്മുടെ ഈ അയൺ ബോക്സ് എന്ന് പറയുന്നത് ഒരു അഞ്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ അത് ഓവറായിട്ട് ചൂടായിട്ട് തുണി അതിൽ പിടിച്ച് കറയാവും, കറുത്ത കറയാവും. അങ്ങനെ ഞാൻ അറിഞ്ഞില്ല. ഞാനതെടുത്ത് വെച്ച് തേച്ചപ്പോൾ അതിൽ കറുത്ത കറയായി. പിന്നെ നനയ്ക്കാനിട്ടിട്ട് വേറൊരു ഷർട്ട് എടുത്ത് അങ്ങ് തേച്ച്, ഭാഗ്യത്തിന് അതിട്ടുകൊണ്ട് പോകാമെന്ന് പറഞ്ഞ്. ചില ദിവസങ്ങളിൽ പല ചില ഇഷ്ടങ്ങൾ കാണും ഷർട്ടൊക്കെ എടുക്കുന്നതിനൊക്കെ, ഇന്ന ഷർട്ട് ഇന്ന ഷർട്ട് എന്നൊക്കെ കാണും. ഇന്നെന്തായാലും ഞാനെടുത്ത ആ ഷർട്ടങ്ങ് ഓക്കെ പറഞ്ഞ്. അങ്ങനെ ഞാനതും തേച്ചിട്ടിട്ട് വേണം ഇനി എനിക്ക് പിന്നെ ചേട്ടായി പോയിട്ട് വേണം എന്താ പറയുക ചോറ് വയ്ക്കാനും മീൻ ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ കുഞ്ഞു മത്തി കിട്ടി. അപ്പോൾ അത് വെട്ടിയിട്ട് കറി വെക്കണം, ഇനി ചോറും വെക്കണം. പിന്നെ കുറച്ച് സാമ്പാറും അവിയലും ഒക്കെ ഓൾറെഡി ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ചേട്ടാ ഇതാ പോവാട്ടോ. ഇനിയിപ്പം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴത്തേന് വരുമെന്ന് പറഞ്ഞു. തമ്പുരാനറിയാം എപ്പോൾ വരുമെന്ന്. പോയി കഴിഞ്ഞാൽ അങ്ങനെ ഡോക്ടറിനെ കണ്ട് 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 അങ്ങനെ അങ്ങ് പോവും. പിന്നെ മെഡിക്കൽ സ്റ്റോറ് അങ്ങനെയൊക്കെ കയറി അങ്ങനെ അങ്ങ് പോവും, സമയം അങ്ങ് പോവും. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് വരുമെന്ന് പറയുന്ന ആൾ വൈകിട്ട് രാത്രിയായിരിക്കും കയറി വരുന്നത്. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലോട്ട് കയറിയിട്ട് മീനെടുത്ത് ഫ്രീസറിൽ നിന്ന് വെള്ളത്തിലിടാനായിട്ട് പോയി കേട്ടോ. കട്ടിയായിട്ടിരിക്കുക. ഇന്നലെ രാത്രി കൊണ്ടുവന്നപ്പോഴേ ഞാൻ അങ്ങനെ എടുത്തങ്ങ് ഫ്രീസറിൽ വെച്ച്, ഇന്ന് വെട്ടി കഴുകി ക്ലീൻ ചെയ്യാമെന്നും പറഞ്ഞ് കറി വെക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അത് വെള്ളത്തിലോട്ടിട്ടിട്ട് എല്ലാം സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ റെഡിയാക്കി വഴറ്റി എന്താ പറയുക റെഡിയാക്കി കറിക്കുള്ളത് റെഡിയാക്കി വെച്ചു. ഇനി മീൻ വെട്ടിക്കൊണ്ട് വന്നിട്ട് നേരെ അങ്ങ് കറി വെച്ചാൽ മതിയല്ലോ. അതിൻ്റെ കൂടെ ചോറിനും കൂടെ ഞാൻ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചോറ് പെട്ടെന്ന് വേവുന്ന അരിയാണ്, നമ്മുടെ ഡൊപ്പി അരി എന്ന് പറയൂലേ, അതാ ആ അരിയാട്ടോ. അപ്പോൾ അതും കൂടി അങ്ങ് ഇട്ടിട്ട് പോയി മീൻ വെട്ടാനിരുന്ന് കഴിഞ്ഞാൽ ചോറായല്ലോ. പിന്നെ മീൻ വെട്ടിക്കൊണ്ട് വന്നിട്ട് കറിയിലോട്ട് മീനിട്ട് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ മീനിൻ്റെ മണം അടിച്ചിതാ രണ്ട് പേര് വന്ന് നിൽപ്പുണ്ട് അവിടെ. ഞാൻ ഇന്ന് പുറത്തിരുന്ന് മീൻ വെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം വേറൊന്നുമല്ല, സാധാരണ ഞാൻ വാഷ് ബേസിനിൽ തന്നെ നിന്നങ്ങ് വെട്ടുന്നതാന്നേ. വെട്ടിയിട്ട് അവിടെ എല്ലാം സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി അങ്ങ് ഇടും. പക്ഷേ ഇന്ന് ഒരുപാട് മത്തി ആയതുകൊണ്ട്, കുഞ്ഞു മത്തി ആയതുകൊണ്ട് നിന്ന് കഴുകി കഴിഞ്ഞാൽ ഒരു എന്താ പറയുക അന്തവും കുന്തവും കാണത്തില്ല. ഒന്നാമത് എനിക്ക് നിൽക്കാൻ നിൽക്കാൻ വയ്യ കേട്ടോ, അധിക നേരം നിൽക്കാൻ വയ്യ, നല്ല ബുദ്ധിമുട്ടുണ്ട്. മൂക്കിനകത്തും തൊണ്ടയ്ക്കകത്തും ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു പുറത്ത് സ്റ്റൂളിട്ടിരുന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന്. പിന്നെ നമുക്കിന്ന് വൈകിട്ടൊരു പ്രോഗ്രാമിന് പോകണം കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് പ്രോഗ്രാമിന് പോകണമെന്നൊക്കെ പ്ലാനിങ്ങാണ്. ഇനി പോകുമ്പോൾ ഇനി എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല. എനിക്ക് വയ്യാത്തത് കൊണ്ടും കൂടിയേ എന്താവുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പോവാനുള്ള പ്ലാനിങ്ങാണ്, പോവാനൊക്കെ ആഗ്രഹമുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അടുത്ത ദിവസം ആ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇനി അതിന് പോവാനുള്ള ഒരുക്കങ്ങളാട്ടോ. ഇനി കുറച്ച് തുണിയൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ കഴുകിയിട്ട് പിന്നെ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തിട്ട് വേണം ഇനി അതിന് വേണ്ടിയിട്ട് റെഡി ആവാനായിട്ട് എനിക്ക്. അപ്പോൾ നമ്മുടെ മീൻ മീൻ തല കഴിക്കാനായിട്ട് പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടനും പൂച്ചക്കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. ഈ തള്ളപ്പൂച്ച, ഈ പെൺപൂച്ചയാണെങ്കിൽ ആ ആൺപൂച്ചയ്ക്കൊന്നും കൊടുക്കത്തില്ല കേട്ടോ. ചെന്ന് അടിച്ചു കൊടുക്കും, അത് പേടിച്ച് മാറിയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ അതിന് സെപ്പറേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ആൺപൂച്ചയ്ക്ക്. ആൺപൂച്ച അങ്ങ് മാറി കിടക്കും അതിനെ പേടിച്ചിട്ട്. ഞാൻ അതിന് സെപ്പറേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇത് കാണാതെ. അതുകൊണ്ട് കണ്ടോ അതിൻ്റെ തല അത് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ നോക്കുന്നത് വിമാനം പോകുന്നതാട്ടോ. വിമാനത്തിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കും. കുഞ്ഞിലേ മുതലേ ഉള്ള ശീലമാണ്, ഞാനിങ്ങനെ നോക്കിയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാനായിട്ട്. ഇപ്പോൾ ഇപ്പോൾ ചിന്തിക്കുന്നത് വേറൊന്നുമല്ല, അത് കാണുമ്പോൾ ഉള്ള സന്തോഷമല്ല കേട്ടോ. കാര്യം അതിൽ എത്ര ആൾക്കാർ കാണുമല്ലേ, നമ്മുടെ ട്രിവാൻഡ്രത്തു നിന്ന് പോകുന്ന എത്ര പേര് കാണും. അപ്പോൾ അവരുടെ വീട്ടുകാരൊക്കെ ഇപ്പം എന്ത് സങ്കടത്തിലായിരിക്കും ഇവർ പോകുന്നതിൻ്റെ വിഷമത്തിലേ. ഇവരിങ്ങനെ ദൂരോട്ടിങ്ങനെ പോകുമ്പോൾ ഇവർ അവരുടെ മനസ്സിലെന്ത് വിഷമമായിരിക്കും. അതൊക്കെ ഞാനിപ്പോൾ ചിന്തിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, ഈ വിമാനത്തിൽ കയറി പോകുന്നവർക്കും മനസ്സിനകത്ത് എന്തുമാത്രം ഭാരമായിരിക്കും നാട് വിട്ട്, വീട് വിട്ട്, ബന്ധുക്കളെ വിട്ട്, എന്താ പറയുക, കൂടുള്ളവരെ വിട്ട് അന്യനാട്ടിലോട്ട് ജോലിക്ക് ഒക്കെ ആയിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ അവർക്ക് എന്തുമാത്രം ഭാരം കാണും മനസ്സിലല്ലേ. ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പുറമേ നിന്ന് കാണുന്നവർക്ക് ഇങ്ങനെ താഴെ നിന്ന് മേപ്പോട്ട് നോക്കുമ്പോൾ ആ വിമാനം പോകുന്നു, ആ ഒരു സന്തോഷം. പക്ഷേ അതിനകത്ത് ഇരിക്കുന്നവർക്ക് എന്തുമാത്രം വിഷമമായിരിക്കും. അതൊക്കെയാണ് ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. പണ്ട് ഒക്കെ അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ലല്ലോ, വിമാനം കാണുമ്പോഴുള്ള സന്തോഷം അത്രയൊക്കെ ഉള്ളായിരുന്നു. ഇപ്പം ഇത് ഇങ്ങനെയൊക്കെയാണ് ചിന്തിച്ച് കൂട്ടുന്നത്. അയ്യയ്യോ, ഒത്തിരി മാറി. അങ്ങനെ പ്രായം കൂടുന്തോറും നമ്മുടെ ചിന്താഗതികളും മാറുമെന്ന് പറയുന്നത് സത്യമാണല്ലേ. അങ്ങനെ ആ അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നിട്ട് മീൻ വെട്ടുന്നതിലോട്ട് ഞാൻ കടക്കൂ കടന്നു. ഇനി എത്ര നേരം പിടിക്കുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ ഈ മീൻ വെട്ടാൻ. അതുകൊണ്ട് ഞാൻ ഫുള്ളൊന്നും എടുക്കുന്നില്ല. തന്നെയല്ല എൻ്റെ ഫോണ് തന്നെ ഓഫായി കേട്ടോ. കുറച്ച് ഒരു പത്ത് മിനിറ്റ് വീഡിയോ റെക്കോർഡായിട്ട് തനിയെ ഓഫായി ക്യാമറ. പിന്നെ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.